Hello, welcome to my new YouTube video. ഇത് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോയതിന്റെ വീഡിയോ ആണ് കേട്ടോ. കോട്ടാർ പള്ളി പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊരു തീർത്ഥാടനമാണല്ലോ എന്ന്. ചെറുതായിട്ട് പറഞ്ഞാൽ അങ്ങനെയാണ്.
എല്ലാ വർഷവും ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട് കോട്ടാറ്, കന്യാകുമാരി. അങ്ങനെ ഞങ്ങൾ കന്യാകുമാരിയും കോട്ടാറും ആണ് കേട്ടോ ബുക്ക് ചെയ്തത്. ബസ് സീറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്യണം. ഞങ്ങൾ അഞ്ച് സീറ്റ് ബുക്ക് ചെയ്തായിരുന്നു. എന്റെ പപ്പയും അമ്മയൊക്കെ ഉണ്ടായിരുന്നു കൂടെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലെ ബസ്സൊക്കെ ബുക്ക് ചെയ്ത് ഇങ്ങനെ പോകുന്നത്. നല്ല രസം തോന്നി. ഞങ്ങൾ ഒന്നാം തീയതി രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് അവിടുന്ന് ബസ് ഇറങ്ങിയത്. ഒരുപാട് പേര് ഇങ്ങനെ ബസ് സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഞങ്ങളങ്ങനെ ആദ്യം വന്നത് കോട്ടാർ പള്ളിയിലാണ്. അവിടെ പെരുന്നാൾ നടക്കുന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പം കോട്ടാർ പള്ളിയാണ് കേട്ടോ ഇത്. ഒരുപാട് പേര് രൂപം മുത്താനും മാലയിടാനും അങ്ങനെ അതൊക്കെ ഒരു നേർച്ചയാണ് അവിടുത്തെ. അപ്പോൾ ഒരുപാട് ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ പോയ ആ ദിവസത്തെ വെളുപ്പിനത്തെ പള്ളിയിലെ കാഴ്ച കേട്ടോ ഇത്. അന്ന് രാത്രി തന്നെ ഇവിടെ ഒരുപാട് ജനങ്ങൾ വരും എന്നാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങളതിന് മുമ്പേ എത്തി. ഞങ്ങൾ പള്ളിയിൽ വന്നു, രൂപമൊക്കെ മൊത്തി, നേർച്ചയൊക്കെ ഇട്ട് കുറച്ച് നേരം പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചൊക്കെ ചെയ്തിട്ടാണ് പിന്നെ അവിടെ നിന്ന് പോയത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ലൈറ്റ്സൊക്കെ ഇട്ട് കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. തമിഴ്നാടാണ് കേട്ടോ. അപ്പം തമിഴന്മാരായിരുന്നു കൂടുതൽ. രണ്ട് ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ എടുത്തത്. ഇത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ കന്യാകുമാരിക്കാണ് പോയത്. റൂമൊക്കെ അവിടെയാണ് ഞങ്ങൾ റെഡിയാക്കിയിരുന്നത്. അങ്ങോട്ട് പോകുന്ന വീഡിയോ ഇതിന്റെ രണ്ടാം പാർട്ടായിട്ട് ഇടാം കേട്ടോ. ലല്ലുവിനെ അപ്പൂനെയും കൊണ്ട് ഞങ്ങൾ നേർച്ച ഇടിയിപ്പിക്കുക കേട്ടോ. നമ്മുടെ മലയാളീസ് തന്നെ ഒരുപാട് പേര് ഇവിടെ പള്ളി കാണാനും പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.